അനീഷിന് ഇന്ന് മറ്റൊരു അടിപൊളി സംഭവം കിട്ടിയിരിക്കുകയാണ്. അനീഷിന് ഇന്ന് സന്തോഷം സഹിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറുമെന്നാണ് തോന്നുന്നത്. കാരണം ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻസോൺ വഴിയുള്ള പ്രേക്ഷകരുടെ വോട്ടിങ്ങിൽ അനീഷിന് നറുക്ക് വീണിരിക്കുകയാണ്. അതായത് നിശ്ചിത സമയത്തേക്ക് ഒരു കുട്ടിയായിട്ട് അവിടെ നിൽക്കണം എന്നുള്ള തരത്തിൽ, അഭിനയിക്കണം എന്നുള്ള തരത്തിലായിരുന്നു ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം പ്രേക്ഷകർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇപ്പോൾ അനീഷിനാണ്. ശരിക്കും അനീഷ് അത് കേട്ടപ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷം മുഖത്ത് കാണാൻ പറ്റുമായിരുന്നു. അതിനുശേഷം എല്ലാവരും അനീഷിനെ വിളിച്ചുകൊണ്ടുപോയി മേക്കപ്പ് ഒക്കെ ഇട്ട് പൊട്ട് തൊടുന്ന രീതിയിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ടുണ്ട്. കാരണം നിശ്ചിത സമയത്ത് ഈ കുട്ടിയായിട്ട് തന്നെ അവിടെ കംപ്ലീറ്റ് പെരുമാറണം. അത് ഒരു സ്ഥലത്ത് ഇരിക്കുക മാത്രമല്ല, എല്ലാ രീതിയിലും ആ ഒരു തരത്തിലുള്ള ഒരു ബിഹേവിയർ അനീഷിൽ നിന്നും ഉണ്ടാകുന്ന തരത്തിൽ അനീഷ് അത് തുടങ്ങിയിട്ടുണ്ട് സംഭവം. അതെന്തായാലും കൊള്ളാം, നല്ല രസകരമാകുമെന്നാണ് തോന്നുന്നത് ആ ഒരു തരത്തിൽ. എന്തായാലും അനീഷിന് എന്തായാലും ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഒരു എനർജി ഉണ്ടായ കണക്കായിരുന്നു. എല്ലാവരും കൂടി അനീഷിനെ പിടിച്ചുകൊണ്ട് പോയി, എല്ലാവരും കൂടി അനീഷിനെ എടുത്തുകൊണ്ട് പോയി മേക്കപ്പൊക്കെ തൊട്ട് അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തി അക്ബറും അതോടൊപ്പം തന്നെ നെവിനുമൊക്കെ തന്നെ പലതരത്തിലുള്ള കുസൃതികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് തന്നെ പറയുന്നുണ്ട്, ഞാൻ വികൃതിയായിട്ടുള്ള കുട്ടിയാണ്, ഞാൻ പലതും ഇവിടെ കാണിക്കുമെന്നുള്ളത്. എന്തായാലും കണ്ടറിയാം എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് കുട്ടിയായിട്ടുള്ള അനീഷ് എന്നുള്ളത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.